ഹലോ മക്കളെ, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയ വീട്ടിലേക്ക് വർക്കും അതാണ് മക്കളെ. കണ്ണിന്റെ വേദനയ്ക്ക് പിന്നെ ഫസ്റ്റ് ഇതിന് കേട്ടോ, കണ്ണിന്റെ വേദനയ്ക്ക് കുറഞ്ഞു വരുന്നുണ്ട്. എന്നാലും ചെറുതായിട്ട് കാണും. ഫസ്റ്റ് നിങ്ങൾ കമന്റ് ഇടട്ടോ ചേട്ടാ, കണ്ണിന്റെ കാര്യം തന്നെ പറയണത്. ഞാനൊന്ന് കുളിക്കുമ്പോൾ ഇവിടെ ഒരു സംഭവം കൊള്ളും ചെയ്തു. അപ്പോൾ ആടോ കയ്യുണ്ട്, കൂടെ ഉണ്ടോ? ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെ, അപ്പൊ ഇന്നത്തെ വിശേഷം കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറേ ആൾക്കാർ പറയുന്നുണ്ട് എന്താണ് ഉമ്മാനെ കാണിക്കാത്തത്, എന്താണ് ഉപ്പാനെ കാണിക്കാത്തത്, നിങ്ങൾ ഫാമിലിയായിട്ട് ഒറ്റക്കാണ്, നീയും കുട്ടിയും ഇപ്പോൾ നീ ഒരു ഭാര്യ ഒറ്റക്കാണ് താമസിക്കുന്ന, ഒരുപാട് കമന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അല്ലേ റാഷേ?
ഇൻസ്റ്റയിലും കുറെ ആൾക്കാർ മെസ്സേജ്.
കുറച്ച് ഉറക്കനെ പറ. ഈ ഫാനിന്റെ അച്ചോടും കേട്ട് കേൾക്കൂല.
ഇൻസ്റ്റയിലേ കുറെ ആൾക്കാരും ചോദിച്ചു.
ഫാൻ രണ്ടിന്റെ ഓഫ് ചെയ്തോ?
വേണ്ട, വേണ്ട, ആ കേൾക്കുന്നുണ്ട്.
കേൾക്കൂല കേട്ടോ, വീഡിയോ കേൾക്കൂല. അപ്പോൾ അങ്ങനെ കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട് എന്താണ് ഉമ്മാനെ കൊല്ലാത്തത്, എന്താണ് ഉപ്പാനെ കൊല്ലാത്തത്. ഞാൻ രണ്ടു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും നമ്മൾ വിശദമായിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. നമ്മളെ ഫാമിലി എന്ന് പറഞ്ഞാൽ നിങ്ങൾ കണ്ണ് പറ്റി ശ്രദ്ധിക്കണ്ടേ. അപ്പോൾ നമ്മുടെ ഫാമിലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഉപ്പ ഒരു ഉസ്താദാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും രണ്ടാമത് ചോദ്യം, എന്തിനാണ് അപ്പോൾ ഇന്ന് യൂട്യൂബ് വ്ലോഗ് ഇടുന്നത്? അങ്ങനൊന്നുമില്ല, ഇതൊക്കെ നമ്മൾ ഒരു കോമഡി ലെവൽ. ഇപ്പോൾ ഇവിടെ മുടി കാണിച്ചിട്ടല്ല നമ്മൾ ചെയ്യുന്നത്. ആകെ തെറ്റെങ്കിലും മാഷല്ല മാഷല്ല കുറച്ച് തോനെ പറയണ്ട. അതിപ്പോൾ കുറച്ചിക്കണ് ഇല്ല റാഷേ? ഞാൻ കുറച്ചിട്ടില്ലേ?
കുറച്ചിട്ടുണ്ട്, ഞാൻ ഒരു പറയട്ടെ.
ആണോ? എന്നുവെച്ചാൽ പിടിക്കും. അങ്ങനെയാണെങ്കിൽ അങ്ങനെ എങ്ങനെ ഈ സെറ്റ് ഈ സെറ്റ് ഈ സെറ്റ് ഈ കളിയാണ്. അപ്പൊ അങ്ങനെ കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട് എന്താണ് സഫന്റെ മാഷാള്ളാന്റെ മാഷാള്ളാന്റെ കാര്യം പറയണേ, ആ ഉപ്പാനെ കൊണ്ടാത്ത ഉമ്മാനെ ഫാമിലി എല്ലാവരും ഉമ്മാനെ കാണാൻ പോകുന്നുണ്ട്, ഉമ്മാനെ കാണിക്കുന്നത്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വാപ്പ ഒരു ഉസ്താദാണ്. പിന്നെ അതുപോലെ തന്നെ ഉമ്മാക്കൊന്നും ഫോട്ടത്തിന്റെ കല്യാണത്തിന്റെ ഫോട്ടോ എടുക്കാൻ തന്നെ നിന്നിട്ടുണ്ടാവുന്നില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ പാടവും നിർത്തിച്ച് പാടവും കണ്ണ് മാത്രം കാണിച്ചിട്ട് എൻ്റെ ഉമ്മനെ നിൽക്കുന്നുണ്ടാവും ഒന്ന്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇത് കൈ കടിയാറാശ ഒരു ഇനി സ്ഥലത്ത് സ്റ്റാൻഡേ മേടിക്കേണ്ടത് അല്ലേ?
മെല്ലെ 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 ഒക്കെ സെറ്റ് ആക്കും.
അത്രേ ഉള്ളൂ. അപ്പൊ മക്കളെ, ഈ മുതൽ എണീറ്റ് വന്ന കേട്ടോ അല്ലേ? ഹലോ, എന്തൊക്കെയാണ് വിശേഷം? സുഖാണോ? നമ്മൾ വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോഴോട്ടോ ഓടി വന്നിക്കണ് ഞാനുണ്ട് എന്ന് പറഞ്ഞിട്ട് അല്ലേ? അന്നെ വീഡിയോയിലോ കൈവശം കിട്ടാനല്ലോ ഒക്കെ ഏട്ടൻ്റെ മുത്ത് നിക്കണത് അല്ലേ? എങ്ങനെ അന്ന് ഞങ്ങൾ ആൺകുട്ടിയാണ്, ശരിക്കും പെൺകുട്ടിയാണെങ്കിൽ നമ്മൾ ആൺകുട്ടിയാണ് അല്ലേ? അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉപ്പ ഉസ്താദ് ഒക്കെ കാരണം കൊണ്ടാണ് ഉപ്പാനും ഉമ്മാനും വീടിൽ കാണിക്കാത്തത്. അപ്പോൾ നിങ്ങൾ പറഞ്ഞ പോലെ നിങ്ങൾ ചോദിക്കുന്നുണ്ടാവും എന്താണ് അപ്പോൾ ഉപ്പ നിങ്ങൾക്ക് മോശമല്ലേ, കേടല്ല, ഹറാമല്ല എന്നൊക്കെ ചോദിക്കും. നമ്മളൊരു അന്യ പെണ്ണുങ്ങളെ മുഖത്ത് നോക്കിയാൽ ഹറാമാണ്. ഹറാം നോക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ അതുപോലെ നമ്മളോട് തലയിൽ മുണ്ടിടാതെ ഒരിക്കലും വീഡിയോ നിൽക്കരുത് പറഞ്ഞിട്ടുണ്ട്. അല്ല, വീഡിയോ നിൽക്കരുത്, ആ തലയിൽ മുണ്ടിട്ട് നിൽക്കണം പറഞ്ഞിട്ടുണ്ട്. സോറി ഗൈസ്, ഞാൻ പെട്രോൾ കയറ്റണ്ട. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ അത് കാരണം കൊണ്ടാണ് ഫാമിലി ഒന്നും കാണിക്കാത്തത്. പിന്നെ വീട് മൊത്തം കാണിക്കാത്ത, വീടൊക്കെ കാണിക്കാൻ നല്ല ആഗ്രഹമുണ്ട്. കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ നാളെ മുതൽ വീട് ചെയ്യണമെന്ന് എൻ്റെ ഉപ്പ ആരെങ്കിലും പറയും. അത് കണ്ടാ അതാ കാണിക്കാത്തത്. പിന്നെ അതുപോലെ തന്നെ ആ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇൻഷാല്ല നമ്മൾ സ്വന്തമായിട്ട് ഒരു വീടൊക്കെ നോക്കണം. നല്ലൊരു വീട് സ്ഥലമൊക്കെ നോക്കിയിട്ട് വേണം നമുക്ക്. പിന്നെ കുഴപ്പമില്ല, വീട് നമ്മളെ സ്വാമിയും കാര്യങ്ങളൊക്കെ മാത്രം. നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് വീട് തന്നെ മേടിക്കാൻ പറ്റുള്ളൂ, അല്ലേ മോള്? അല്ലേ? നമുക്ക് അടിച്ചു പൊളിക്കണ്ടേ? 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 എന്നെ നോട്ടം ഉറക്കത്ത് നീച്ചതിന്റെ ഷോക്കാട്ടോ. അപ്പൊ അങ്ങനെയൊക്കെയാണ് മക്കളെ നമ്മുടെ കാര്യങ്ങൾ, അല്ലേ റാഷേ?
അതെ.
എന്താ എനിക്ക് പറയാനുള്ളത്?
സഫാങ്ക പറഞ്ഞ പോലെ തന്നെ, പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇതൊക്കെ തന്നെയാണ്.
ഇപ്പൊ ഞാൻ പറഞ്ഞ പ്രത്യേകിച്ച് പറഞ്ഞപ്പോ ഒന്നും പറഞ്ഞിട്ടില്ല ഇപ്പൊ ഞാന്.
അല്ല, പറഞ്ഞതിനോട് എനിക്ക് പറയാന്.
വേറൊന്നും പറയാനില്ല.
വേറെ പ്രത്യേകിച്ചൊന്നുമില്ല.
ആ, കോട്ടായി വീടുണ്ട്, കോട്ടായി വീടുണ്ട്, കോട്ടായി വീടുണ്ട്. ഇപ്പൊ എന്റെ മോളിൽ ആരാ?
അതിന് മൂടോഫാ.
ഇന്നലെ ഉറങ്ങാൻ സമ്മതിക്കാത്ത പെണ്ണായിരുന്നു. ഉറങ്ങാൻ സമ്മതിക്കൂല. നോക്കണോക്ക്, ഇങ്ങോട്ട് നോക്കണേ ജി. ടേ, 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 ടേ. ഞങ്ങളുടെ ഭാഗ്യദേവതയായിട്ട് ഞങ്ങളുടെ ഭാഗ്യമുത്താണ്. അപ്പൊ അങ്ങനെ അല്ലേ റാഷേ? അപ്പൊ അതുപോലെ തന്നെ നമ്മുടെ കുട്ടി അങ്ങനെ ഉറക്കത്തിൽ നീച്ച് ഓടി വന്നിക്കാട്ടോ. അപ്പൊ ആ വീഡിയോ ഒക്കെ നമ്മൾ നിൽക്കുന്നുണ്ട് പറഞ്ഞിട്ടല്ലേ?
അങ്ങനൊന്നും പറഞ്ഞില്ല. തൊട്ടിയിൽ കിടന്നിട്ട്.
എന്താ റാഷ, ഒന്ന് കേറ്റാനും സമ്മതിക്കൂലേ ജി?
തള്ളുമ്പോ മറിച്ചത്.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ വീട്ടിലത്തെ കുറച്ച് പ്രശ്നം കാര്യങ്ങളൊക്കെയാണ്. അതിലിപ്പോൾ വീട്ടിൽ വ്ളോഗ് തന്നെ ചെയ്യണത് എന്റെ ഉപ്പാക്കും ഉമ്മാക്കും ഒന്നും ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഒന്ന് പറയും, അത് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റണില്ല, എല്ലാവരും ചോദിക്കണം നിങ്ങളെ മകൻ ഇതിലിട്ട് ഫുള്ള് യൂട്യൂബിലെ കാര്യങ്ങളൊക്കെ അല്ലോ എന്ന്. ഇനി ഞാൻ ആലോചിക്കണം, ആകെ കിട്ടിയ 8 3 10 ലൈക്കാണ്. എന്നിട്ട് യൂട്യൂബ് തന്നെ കാണുന്നുണ്ട്, എനിക്ക് മനസ്സിലാവണില്ല. ആകെ ലൈക്ക് നോക്കണ എത്ര? 8 3 12 ലൈക്കേ കാണുന്നുള്ളൂ എന്നും. എന്നിട്ടാണെങ്കിലോ എല്ലാത്തിലും എല്ലാവരും കാണുന്നുണ്ട്. കാണുമ്പോഴൊക്കെ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചുകൂടെ, കമന്റ് ഇട്ടൂടെ, അല്ലേ? അല്ലേ മോള്? അല്ലേ? ഉമ്മാ. അപ്പൊ അതാണ് നമ്മുടെ ഒന്നാമത്തെ കാരണം. പിന്നെ അതുപോലെ തന്നെ എന്റെ ഇക്കാക്ക്, അങ്ങനെ പലൊരു താത്താക്കൊന്നും വ്ളോഗും വീഡിയോസൊന്നും ചെയ്യുന്ന ഇഷ്ടമല്ല ഒന്നാമത്. പിന്നെ വീട്ടിൽ തട്ടിയും മുട്ടലും കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വീട്ടിലുണ്ടാവില്ല, സാധാരണ അല്ലേ മനുഷ്യന്മാരെ കാര്യം എല്ലാ രാശിയും ഓക്കെ. ഒരു രാശി എന്തെങ്കിലും പറ, എന്തൊക്കെ എന്റെ വിശേഷങ്ങൾ?
നമുക്ക് എന്ത്?
സുഖാണോ? സത്യം പറഞ്ഞ അച്ചൂരി തുടക്കുന്ന ടൈമിലാട്ടോ ചാടിച്ചു കൂടുന്നത്.
ആ, പണിയുണ്ടേ.
ആ, നല്ല ഉറക്കം മൂടിലുണ്ട് കുട്ടി.
അപ്പൊ ഇന്നത്തെ വീഡിയോ
ഇന്നത്തെ വീഡിയോ വേണ്ടിപ്പായിട്ടില്ല, ആകെ 2-3 മിനിറ്റ്. ആ, ഇപ്പൊ എന്നും കമന്റ് ഇടും, നിങ്ങൾ എന്തിനാണ് ഈ 5 മിനിറ്റിന്റെ 6 മിനിറ്റിന്റെ വീഡിയോ ഇടുന്നതെന്ന് പറഞ്ഞിട്ട്. ഇതിന് ഇടാൻ നിൽക്കണോ ചോദിക്കണേ, പലരും വിളിച്ചിട്ട് എന്നോട് ചോദിക്കണത്. എന്റെ ഫ്രണ്ട് ഉണ്ട്.
നേരം കിട്ടില്ല.
അങ്ങനെ.
എന്തെല്ലാം പണികളുണ്ടാവും. എന്റെ
അപ്പൊ ഈ 6 മിനിറ്റ് 7 മിനിറ്റ് വീഡിയോ നിൽക്കണ്ടെന്നാണ് അവര് പറയണത്. ഇതാണ് ഒരിക്കൽ ലെങ്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കണം. എന്താണ് പറയണത്, എന്താണ് പക്കയുടെ ഒരു കാര്യമാണ്. അപ്പൊ അതിന് വിശദ കാര്യങ്ങൾ പറയണം. പിന്നെ നമ്മളാണെങ്കിൽ ഞാനാണെങ്കിൽ ഒറ്റയ്ക്ക് നിൽക്കാനെ പറഞ്ഞ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. അതാണ് അർത്ഥത് അല്ലേ? മുത്തേ മോളോ എന്താ ആലോചിക്കണ്? എന്തൊക്കെയാടെ കണ്ടുവച്ച് കൊണ്ടോ? ഇപ്പാന്റെ തക്കുടു ആരേ? ഇപ്പാന്റെ തക്കുടു ആരേ? ഉമ്മ. വേറെല്ലമ്മ കളിക്കാൻ നല്ല ഭയങ്കര ഇഷ്ടാട്ടോ. ആ, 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 ആ. വിഷം നിക്കണു, കയ്യൊക്കെ കടിക്കണ്ട്. അല്ല, ഇപ്പൊ ഇതിന് കഞ്ഞിയൊന്നും കൊടുക്കാനായിട്ടില്ല, ചോറും കൊടുക്കാനായിട്ടില്ല. അപ്പൊ എത്ര മാസം കഴിഞ്ഞിട്ടാ കൊടുക്കുക?
6 മാസം.
6 മാസം കഴിയണോ? ചെങ്ങായി, ഞങ്ങളൊക്കെ നല്ല മീൻ പൊരിച്ചും ചോറ് തിന്നുമ്പളേ ഇങ്ങനെ പാലും കുടിച്ച് നിട്ടാ ട്ടാ. ഇന്ന് ഉച്ചക്ക് എന്താ കൂട്ടാൻ? നല്ല ചോറും മീനുമാണ്. ആ ആ ആ അടുത്ത കോട്ട, അടുത്ത കോട്ട, അടുത്ത കോട്ട.
മോനെ ഉറക്കട്ടെ.
എന്തായാലും റാഷി ഉറക്കാൻ പോവാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും ഇൻഷാല്ലാ നിങ്ങൾ ഫസ്റ്റ് കാണുന്ന ആൾക്കാരാണെങ്കിൽ വീഡിയോ ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് സെറ്റാക്കി തരണം ഇല്ല റാഷി? വീഡിയോ ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് അതുപോലെ തന്നെ ഒരുമാതിരി നമ്മളെ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത്, ഇപ്പോൾ ആകെ 23 കേട്ടുള്ളൂ. അത് ഞങ്ങളെ പാട് 30 കേൾക്കണം. അങ്ങനെ ഒരു ബെൽനട്ടം അങ്ങനല്ലേ, ഒരു യൂട്യൂബിന്റെ ബെൽനട്ടം ആ സൈഡിൽ അതിന്റെ ഇടയിലും ഒക്കെ നല്ല ആഗ്രഹമാണ്. എന്തായാലും അൽമണ്ട കോലം കുട്ടിയുടെ മരുന്നും കാര്യങ്ങളൊക്കെ. പുതിയ വീട്ടിൽ ഫസ്റ്റ് എന്റെ വീട്ടിൽ വെച്ചിട്ടുള്ള പോവുള്ളൂ. ഫസ്റ്റ് എന്റെ റൂം, എന്റെ എഴുതിനേന്റെയും അതുപോലെ തന്നെ എന്റെ ഹൃദയം പറഞ്ഞ റൂം. മതി മതി മതി, നിർത്തി നിർത്തി, കുട്ടിക്ക് കഴിച്ചു വന്നേക്കാണ്. അപ്പം ഇൻഷാ അല്ലാ നമ്മൾ അടുത്ത വീഡിയോ കാണുന്നതിലേക്കും. ബൈ.